അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ പലഹാരം ഉണ്ടാക്കിയെടുക്കൽ ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ബ്രെഡ് ഞാനിതാ അതുപോലെ പിച്ചിട്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നാ നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത ബ്രെഡിലേക്ക് ഞാനിതാ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുറി തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്കുള്ള മധുരം ചേർത്ത് കൊടുക്കാനുള്ള പഞ്ചസാരയാണ്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നമ്മൾക്ക് എത്ര വേണ്ട വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു നാല് സ്പൂണ് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏലക്കായ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ടാണ് പൊടിച്ചിട്ടുള്ള ഏലക്കപ്പൊടിയാണ്. അപ്പോൾ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പലഹാരത്തിനൊരു നല്ലൊരു ടേസ്റ്റും ഇതൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഒന്നര ടീസ്പൂൺ ഏലക്കപ്പൊടി പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് ചേർത്തിട്ട് പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ഇതിലേക്ക് തന്നെ നമ്മൾ ഇതാ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അരി ഒരു പാത്രത്തിന് മുക്കാൽ പാത്രം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൈദയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ പിന്നെ തൈരാണ് അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ഞാനൊന്ന് നല്ലോണം കട്ടായപ്പോൾ എന്ത് ചെയ്തു, പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തപ്പോഴാണിത് ലൂസായത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ലൂസായിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ച് കൊടുക്കണം, അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ നല്ലോണം പൊങ്ങി നല്ലോണം കിട്ടുള്ളൂ. നമ്മളിതിലേക്ക് സോഡാപ്പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഞാനിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറോ അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം പൊങ്ങി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ തൈര് ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി വരും. നമ്മളിതിലേക്ക് ഈസ്റ്റോ അതുപോലെ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ തൈര് ചേർത്തത് കൊണ്ടാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക നമുക്ക്. ഇനി നമുക്കത് അതിനുള്ള എണ്ണയ്ക്കൊന്ന് ചൂടാക്കിയെടുക്കുക. പൊരിച്ചെടുക്കാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കുക. ഓരോന്ന് ഇതുപോലെ കൈയോട്ട് ഇങ്ങനെ നുള്ളിട്ട് കൊടുത്താലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണോട്ട് ഇങ്ങനെ കോരി ഒഴിച്ചാലും മതി കേട്ടോ.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കണ്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുക കണ്ടോ. നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാലോ കുറേ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേ ഒരു പ്ലേറ്റ് ഒരു പാത്രം നിറയെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കുറച്ച് സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് വേഗത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ വെക്കണമെന്നൊന്നുമില്ല, ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മളെ എല്ലാ പലഹാരം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമുക്ക് പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.